മുഖകാന്തി വർദ്ധിപ്പിക്കണമെന്നും നല്ല ഗ്ലോ ഉള്ള ചർമ്മം വേണമെന്നൊക്കെ മിക്ക ആൾക്കാർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് എന്ത് ഉപയോഗിക്കണം, സ്കിൻ കെയർ എവിടെ നിന്ന് തുടങ്ങും, സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ, എന്തെങ്കിലും പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് അത് നിർത്തിയാൽ പിന്നെ കൂടുതൽ വഷളാവോ, ഇങ്ങനെ നൂറ് കൂട്ടം സംശയങ്ങളാണ്. പക്ഷേ ഇത്തരം സംശയങ്ങൾക്കൊക്കെ പരിഹാരമാണ് ഈ ഒരു വീഡിയോ. നല്ല radiant glowing skin കിട്ടാൻ ഒരു സീക്രട്ട് ഫോർമുലേഷൻ ഉണ്ട്. അതാണ് Ayurprabhava Glow and Soft Face Cream. Hydrolyzed royal jelly protein, papaya, guava, saxifraga, chamomile, aloe vera തുടങ്ങിയ വളരെ ഹെൽത്ത് ഫ്രണ്ട്ലി ആയ ഒരുപാട് സ്കിൻ കെയർ ബെനിഫിറ്റ്സ് ഉള്ള നാച്ചുറൽ എക്സ്ട്രാക്ട്സ് അടങ്ങിയിട്ടുണ്ട് ഈ ആയുർവേദ ക്രീമിൽ. എന്താണ് ഈ ഹൈഡ്രോലൈസ്ഡ് റോയൽ ജെല്ലി പ്രോട്ടീൻ എന്നാണോ? അതറിയാൻ എന്താണ് റോയൽ ജെല്ലി എന്ന് ആദ്യം അറിയണം. തേനീച്ചക്കൂട്ടത്തിൽ നിന്നും നമുക്ക് തേനിനും മെഴുകിനും പുറമെ ലഭിക്കുന്ന ഒരു റെയർ കോമ്പൗണ്ടാണ് റോയൽ ജെല്ലി. തേനീച്ചകൾ അവരുടെ ശരീരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന റോയൽ ജെല്ലിയാണ് റാണി തേനീച്ചയ്ക്കും മുട്ട വിരിഞ്ഞു വരുന്ന ലാർവകൾക്കും ഭക്ഷണമായി കൊടുക്കുന്നത്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന റോയൽ ജെല്ലിയിൽ നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന പല അമൂല്യമായ പോഷകങ്ങളും എൻസൈമുകളും വൈറ്റമിൻസും സ്കിന്നിന് വേണ്ട ചില ആന്റി ഓക്സിഡന്റുകളും മറ്റു ബയോ ആക്റ്റീവ് പദാർത്ഥങ്ങളുമുണ്ട്. കാര്യമിത്ര ഗുണങ്ങളുണ്ടെങ്കിലും റോയൽ ജെല്ലിയുടെ കോമ്പൗണ്ടുകൾ നല്ല വലിപ്പമുള്ളതും സ്കിന്നിനകത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വലിയ കോമ്പൗണ്ടുകളെ ചെറുതാക്കി സ്കിന്നിൽ ഈസിയായി കയറുന്ന രൂപത്തിലാക്കുന്നതാണ് ഹൈഡ്രോലൈസ്ഡ് റോയൽ ജെല്ലി പ്രോട്ടീൻ. ഇവയ്ക്ക് ചർമ്മത്തിന്റെ കോംപ്ലക്ഷൻ കുറയ്ക്കുന്ന മെലാനിൻ ഉൽപ്പാദനം കുറയ്ക്കാനും അൺഈവൻ സ്കിൻ ടോൺ, പിഗ്മെന്റേഷൻ, സ്കിന്നിലുണ്ടാകുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസും, വരണ്ട ചർമ്മം എന്നിവ തടയാനും സ്കിന്നിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നു. റോയൽ ജെല്ലിയുടെ ഗുണങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ള ചേരുവകൾ എങ്ങനെയാണ് ഗ്ലോ ആൻഡ് സോഫ്റ്റ് ഫേസ് ക്രീമിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. Papaya extract, papain, chymopapain, vitamin C, beta carotene, flavonoids തുടങ്ങിയ സ്കിൻ ഫ്രണ്ട്ലി എൻസൈമുകളുടെയും ബയോ ആക്റ്റീവ് കോമ്പൗണ്ടുകളുടെയും വലിയൊരു കലവറയാണ് പപ്പായ. ഇവ ചർമ്മകാന്തി വർദ്ധിപ്പിക്കാനും മുഖത്തുനിന്ന് ഡെഡ് സ്കിൻ സെൽസ് നീക്കം ചെയ്ത് ചർമ്മം സ്മൂത്ത് ആക്കുവാനും മുറിവിൻ്റെ പാടുകൾ മായ്ക്കുവാനും hyper pigmentation, premature ageing, skin damage എന്നിവ കുറയ്ക്കാനും മുറിവുണങ്ങാനും ചർമ്മം ഹൈഡ്രേറ്റ് ചെയ്ത് ഡ്രൈ സ്കിന്നാക്കി മാറ്റാനും സഹായിക്കുന്നു. Aloe vera juice. Skin care നോക്കുന്ന എല്ലാവരുടെയും ഫേവറേറ്റായ അലോവേരയുടെ കാര്യം പറയുകയാണെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ധാരാളമുള്ള എയ്സ്മാനൻ, ആൻട്രാക്വിനോൺസ് പോലെയുള്ള കോമ്പൗണ്ട്സ് ഇതിൽ ധാരാളമുണ്ട്. ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താനും കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് സ്കിന്നിൻ്റെ സ്ട്രക്ചറും ഹെൽത്തും മെച്ചപ്പെടുത്താനും ചർമ്മം സൂത്ത് ആൻഡ് കൂളാക്കാനും ഈ നാച്ചുറൽ കോമ്പൗണ്ട്സ് കൊണ്ട് സാധിക്കുന്നു. ഗുവ എക്സ്ട്രാക്ട്. വൈറ്റമിൻ സി പപ്പായയിൽ മാത്രമല്ല, അധികം ആരും ശ്രദ്ധയിൽപ്പെടാതെ കിടക്കുന്ന ഗുവ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നമ്മുടെ പേരയ്ക്കകളിലും വൈറ്റമിൻ സി നല്ലോണമുണ്ട്. അതിനു പുറമെ vitamin A, antioxidants, phytonutrients എന്നിവയും പേരയ്ക്കയിൽ ധാരാളമുണ്ട്.
ഇത് മെലാനിൻ ഉൽപ്പാദനം കുറയ്ക്കാനും അതുവഴി ചർമ്മകാന്തി വർദ്ധിപ്പിക്കാനും കറുത്ത പാടുകൾ, വ്രിങ്കിൾസ് എന്നിവ കുറയ്ക്കാനും കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. സാക്സിഫ്രാഗ എക്സ്ട്രാക്ട്. അധികം ആരും കേൾക്കാത്ത പേരാകും സാക്സിഫ്രാഗ എന്നത്. പക്ഷേ കല്ലുരുക്കി എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും ഇതിനെ അറിയും. ഏത് പാറക്കെട്ടിലും വളരാൻ കഴിവുള്ള ഈ സസ്യം ആൾ നിസ്സാരക്കാരനല്ല. Flavonoids, tannins, phenolic acid, saponins, vitamins എന്നിവയൊക്കെ ധാരാളമുണ്ട് സാക്സിഫ്രാഗയിൽ. സ്കിൻ ടോണിൽ ഉണ്ടാകുന്ന പാച്ചസ് കുറയ്ക്കാനും ടെൻഷനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കാരണം സ്കിന്നിൽ കാണാൻ തുടങ്ങുന്ന പ്രീമേച്ചർ ഏജിങ്ങിൻ്റെ ലക്ഷണങ്ങളായ ഫൈൻ ലൈൻസ് ഇല്ലാതാക്കാനും സാക്സിഫ്രാഗ സഹായിക്കുന്നു. സ്കിൻ ടോണിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കുറയ്ക്കുവാനും മുഖകാന്തി വർദ്ധിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. കാമമൈൽ എക്സ്ട്രാക്ട്. സെൻസിറ്റീവ് ചർമ്മമുള്ളവർ ഉപയോഗിക്കുന്ന ക്രീം സൂക്ഷിച്ചു വേണം തിരഞ്ഞെടുക്കാൻ. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കും ഉപയോഗിക്കുവാൻ വേണ്ടി കാമമൈൽ എക്സ്ട്രാക്ട് ചേർത്താണ് Glow and Soft Face Cream തയ്യാറാക്കിയിട്ടുള്ളത്. അലർജിയും സെൻസിറ്റിവിറ്റിയും ഒക്കെ ഉള്ളവർക്ക് ഗുണം ചെയ്യുന്ന anti inflammatory and anti histamine പ്രോപ്പർട്ടികളുള്ള കാമസുലിൻ, ബിസബിലോൾ തുടങ്ങിയ കോമ്പൗണ്ടുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് കാമമൈൽ ഇവിടെ താരമാകുന്നത്. ഇത് അലർജികൾ പ്രതിരോധിക്കാനും ചർമ്മത്തെ സൂത്ത് ചെയ്ത് ഇറിറ്റേഷൻ, റെഡ്നെസ്, ഇച്ചിങ് എന്നിവയൊക്കെ വരുന്നത് തടയാനും സഹായിക്കുന്നു. ചർമ്മത്തിന് ഇത്രയും ഗുണങ്ങളുള്ള നാച്ചുറൽ ചേരുവകൾ കൃത്യമായ അളവിൽ ശാസ്ത്രീയമായി ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇനി സ്കിൻ കെയർ എവിടെ തുടങ്ങണമെന്ന് സംശയം വേണ്ട. പോരാത്തതിന് ക്ലിനിക്കലി ടെസ്റ്റഡും I S O G M P സർട്ടിഫിക്കേഷനുകളുള്ളതും കേരള drug control board അംഗീകരിച്ചതുമായ ഈ ആയുർവേദ ക്രീം വളരെ സേഫ് ആൻഡ് എഫക്റ്റീവായി ചർമ്മത്തെ പരിപോഷിപ്പിക്കുന്നു. ചർമ്മത്തിന് ഹാനികരമായ ഹെവി മെറ്റലുകളോ മറ്റു സ്റ്റിറോയിഡുകളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തി നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ധൈര്യമായി ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കാം. Glow and Soft Face Cream use ചെയ്യാനും വളരെ എളുപ്പമാണ്. ഡ്രൈ സ്കിന്നുള്ളവർ കിടക്കുന്നതിന് മുൻപേയും പിന്നെ രാവിലെയും ഉപയോഗിക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ Glow and Soft Face Cream use ചെയ്തതിന് ശേഷം മാത്രം സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഓയിലി സ്കിന്നുള്ളവർ രാവിലെയും പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതിനു മുൻപ് മാത്രം ഉപയോഗിച്ചാൽ മതി. ഏതൊരു ഉൽപ്പന്നവും ചർമ്മത്തിൽ ഉപയോഗിക്കുമ്പോൾ പാച്ച് ടെസ്റ്റ് മറക്കാതെ ചെയ്യുക. ക്രീമിൻ്റെ ബോട്ടിലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ചേരുവകളോട് അലർജിയുണ്ടോ എന്ന് പരിശോധിക്കുക. പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വളരെ കുറച്ച് ക്രീം പിൻകൈയിൽ പുരട്ടിയാൽ മതി. ഒരു ദിവസത്തിനുള്ളിൽ സ്കിന്നിൽ എന്തെങ്കിലും മോശം റിയാക്ഷൻ കാണുകയാണെങ്കിൽ അലർജിയുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്തമാണ്. ഒരാൾക്ക് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ വളരെ നല്ല റിസൾട്ട് കൊടുത്തേക്കാം. എന്നാൽ മറ്റു ചിലർക്ക് അത് ഒരു മാസമോ അതിൽ കൂടുതലോ എടുത്തേക്കാം. കൃത്യമായി മനസ്സിലാക്കി ഉപയോഗിക്കുന്നതിലൂടെ വളരെ സേഫ് ആൻഡ് ഇഫക്റ്റീവായി ചർമ്മകാന്തി വർദ്ധിപ്പിക്കാനും ചർമ്മ സംരക്ഷണം ഉറപ്പുവരുത്താനും സാധിക്കും. ഗ്ലോ ആൻഡ് സോഫ്റ്റ് ക്രീം വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടൂ.